ഒരു സന്ദർഭത്തിലാണ് നിങ്ങളെ മുമ്പിലേക്ക് ഇത്തരത്തിലൊരു ലൈവിൽ വരുന്നത്. ഒരു മാസക്കാലത്തോളമായി നമ്മളെ ഏറെ പ്രയാസപ്പെടുത്തുന്ന ഒരു വാർത്തയുടെ പിറകെയായിരുന്നു നമ്മളെല്ലാവരും. പാനൂർ പാലത്തായിലെ ഒരു യു പി സ്കൂളിൽ കേവലം ഒമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു പെൺകുട്ടിയെ അതേ സ്കൂളിലെ പത്മരാജൻ എന്ന് പറയുന്ന ഒരു അധ്യാപകൻ നിരവധി തവണ മൃഗീയമായി പീഡിപ്പിച്ചതിൻ്റെ വാർത്തകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. എസ് ഡി പി ഐയുടെ കൂത്തുപറമ്പ് മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ ഈ സന്ദർഭത്തിൽ ഈ കുട്ടിക്കും ആ കുടുംബത്തിനും നീതി കിട്ടാൻ വേണ്ടി സമര സമരരംഗത്തേക്ക് ഇറങ്ങി വന്ന മുഴുവൻ ആളുകൾക്കും ആദ്യമേ നന്ദി അറിയിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്ക് എസ് ഡി പി ഐയെ ഒരു സംശയത്തിന്റെ നിലയിൽ നിർത്തുന്ന രീതിയിൽ പോസ്റ്റുകളുമൊക്കെ ഇട്ടതായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ ഒരു നാൾവഴികളെന്ന് പറയുന്നത്, മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഈ കുട്ടിയെ അതേ സ്കൂളിലെ ശുചിമുറിയിൽ വെച്ച് ഈ അധ്യാപകൻ പീഡിപ്പിക്കുകയും ആരോടെങ്കിലും പറയുകയാണെങ്കിൽ പുറത്ത് പറയുകയാണെങ്കിൽ സ്വന്തം മാതാവിനെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതിൻ്റെ ആ ഒരു സാഹചര്യത്തിൽ കുട്ടി ഇതാരോടും പറയാതിരിക്കുകയായിരുന്നു. സാന്ദർഭികമായി കുട്ടി മാതൃ സഹോദരിയുടെ വീട്ടിൽ രണ്ട് ദിവസത്തെ താമസത്തിന് പോവുകയും അവിടെ വെച്ച് കുട്ടികളോട് തൻ്റെ അധ്യാപകൻ മോശമായി പെരുമാറാറുണ്ട് എന്നൊക്കെ പറയുന്നത് കുട്ടിയുടെ മാതൃ സഹോദരി കേൾക്കുകയും കുട്ടിയെ അകത്ത് വിളിച്ച് വിശദമായി കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് ഇത്രമേൽ ഗൗരവമേറിയ ഒരു സംഭവമാണ് നടന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നത്. അത് മാതൃ സഹോദരനെ വിളിച്ചറിയിക്കുകയും കുട്ടിയെ അവർ വീട്ടിൽ കൊണ്ടുവന്ന് കൃത്യമായി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ വളരെ ഗൗരവമായ ഒരു വിഷയമായി ബോധ്യപ്പെടുകയും എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന ആ കുടുംബം പാർട്ടിയെ ബന്ധ ബന്ധപ്പെടുകയായിരുന്നു. എസ് ഡി പി ഐയുടെ മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ ആ കുട്ടിയുടെ ബന്ധുക്കൾ ഈ വിനീതനെ സമീപിക്കുകയും ഈ വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ വേറെ പ്രയാസം തോന്നി. വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചു.
ഇത്രമേൽ ഗൗരവമുള്ളത് തന്നെയാണോ, കുട്ടി ഇത് കൃത്യമായി പറഞ്ഞിട്ടുള്ളതാണോ എന്നൊക്കെ അന്വേഷിച്ചപ്പോൾ അവർ വളരെ പ്രയാസത്തോടുകൂടെ എല്ലാം ഞങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ഈ ഒരു നികൃഷ്ട ജീവിയെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന് നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ വേണമെന്ന് പറഞ്ഞപ്പോൾ അവരോട് ഞങ്ങൾ പറഞ്ഞു, ഇത്തരത്തിലുള്ള പല വിഷയങ്ങളും വരുമ്പോൾ തുടക്കത്തിലുള്ള ചില ഒരു ഉത്സാഹമൊക്കെ കാണുമെങ്കിലും പിന്നീട് പ്രതിയുടെ രാഷ്ട്രീയ പശ്ചാത്തലവും അതുപോലെ തന്നെ വ്യക്തിബന്ധങ്ങളും അധികാരത്തിലുള്ള അവരുടെ സ്വാധീനങ്ങളുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർ ഇത്തരത്തിൽ ചില ഭീഷണികളിലും പ്രകോപനങ്ങളിലും പ്രകോ പ്രലോഭനങ്ങളിലുമൊക്കെ ഇത്തരം സംഗതികളെ തേച്ചു മായ്ച്ചു കളയാറുണ്ട്. അതുകൊണ്ട് തീർത്തും മൃഗീയമായ ഒരു സംഭവം നടന്നതിൻ്റെ പേരിൽ കേസുമായി മുന്നോട്ട് പോകണം, അതിൽ പരമാവധി നിയമത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ച് പരമാവധി ശിക്ഷ മേടിച്ചു കൊടുക്കാൻ നമുക്ക് ശ്രമിക്കാം. അതിന് നിങ്ങൾ ഏത് തരത്തിലുള്ള പ്രകോപനവും പ്രലോഭനവും ഉണ്ടായാൽ അതിലൊന്നും പിന്മാറരുത് എന്ന് പറഞ്ഞ് അവരതിനുള്ള ഉറപ്പ് തന്നപ്പോൾ പിറ്റേ ദിവസം കാലത്ത് അവർക്ക് പരാതി എഴുതി കൊടുത്തു. പാനൂർ പോലീസ് സ്റ്റേഷനെ കുറിച്ച് കൃത്യമായ ബോധ്യമുള്ള ഒരു പ്രസ്ഥാനത്തിൻ്റെയും ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ ആ വിവരം കുടുംബത്തെ ബോധ്യപ്പെടുത്തി. അതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഈ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ചർച്ച. പാനൂർ പോലീസിൻ്റെ അലംഭാവവും പ്രതിക്കനുകൂലമായ സമീപനവുമൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. അതിൽ വിശദീകരണത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ആ കാര്യങ്ങളൊക്കെ ബോധ്യമുള്ളത് കൊണ്ട് കുടുംബത്തോട് നമുക്ക് നേരിട്ട് ഡി വൈ എസ് പിക്ക് പരാതി കൊടുക്കാം, അതാണ് ഉചിതമാകുക. പാനൂർ പോലീസിൽ നിന്ന് ഒരുപക്ഷെ ആർ എസ് എസിൻ്റെ സംഘപരിവാരത്തിൻ്റെ പ്രവർത്തകന്മാർ ഉൾപ്പെടുന്ന കേസുകളിൽ അവർ സ്വീകരിക്കുന്ന ചില നടപടികളെക്കുറിച്ച് കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ട് അത് ആ കുടുംബത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും അവരെ പിറ്റേ ദിവസം കാലത്ത് പരാതി എഴുതി കൊടുത്ത് ഡി വൈ എസ് പി ഓഫീസിലേക്ക് ഞങ്ങൾ അയക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ വെച്ച് ഡി വൈ എസ് പിയെ കാണാൻ സാധിക്കാതെ വരികയും അദ്ദേഹം പെട്ടെന്ന് പുറത്തേക്ക് പോകുന്നു, പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകുന്നു. ആ സന്ദർഭത്തിൽ തന്നെ ചൈൽഡ് ലൈനുമായി ബന്ധപ്പെടുകയും ആ ചൈൽഡ് ലൈനിൻ്റെ പ്രവർത്തകർ വീട്ടിലെത്തി കുട്ടിയെ കാണണമെന്നാവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഡി വൈ എസ് പി ഓഫീസിലായിരുന്ന കുട്ടിയെ വീട്ടിലെത്തിക്കുകയും അവർ കൃത്യമായി ചോദിച്ചറിഞ്ഞ് മൊഴികളെടുത്തപ്പോൾ കാര്യത്തിൻ്റെ ഗൗരവം ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പാനൂർ പോലീസിനെ വിവരം അറിയിക്കുകയും പാനൂർ പോലീസ് വന്ന് കുട്ടിയുടെ മൊഴിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ കൃത്യമായി പ്രതി പപ്പനെന്ന് പറയുന്ന പത്മനാഭൻ പത്മരാജൻ കടവത്തൂര് കുന്നഞ്ചേരി പീടികയ്ക്ക് സമീപത്ത് മറ്റൊരു സംഘപരിവാരത്തിൻ്റെ ആർ എസ് എസിൻ്റെ പ്രവർത്തകനുമായി സംസാരിച്ചു നിൽക്കുന്നത് കണ്ട ഞങ്ങൾ ആ സമയത്ത് തന്നെ പോലീസിനെ വിവരമറിയിച്ചു. ഈ പ്രതി എന്ന് പറയുന്ന പത്മരാജൻ കടവത്തൂർ കുന്നഞ്ചേരി പീടികക്ക് പ്രദേശത്ത് നിൽക്കുന്നുണ്ട്, നിങ്ങൾ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പോലീസ് അന്ന് പറഞ്ഞത് ഞങ്ങൾക്കൊരു പരാതിയുടെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് അങ്ങ് അറസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല എന്നാണ്. അതിനുശേഷം യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് പിന്നീട് പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നപ്പോൾ അവിടുത്തെ എസ് ഐ അദ്ദേഹത്തോട്, റിജിൽ മാക്കുറ്റിയോട് പറഞ്ഞത്, നിങ്ങൾ പറയുമ്പം അറസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ നിങ്ങളെ ജോലിക്കാരല്ലെന്നാണ്. ആ തരത്തിൽ പ്രതിക്ക് അനുകൂലമായ നിലപാടായിരുന്നു ഇതുവരെയും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. പിറ്റേ ദിവസം കുട്ടിയെ സി ഐ ഓഫീസിലേക്ക് വിളിപ്പിക്കുകയും അത് ആ കുട്ടിയുടെ മാ അമ്മാമനായിട്ടുള്ള അബ്ദുള്ളക്ക ഞങ്ങളെ വിളിച്ചറിയിച്ചപ്പോൾ നിങ്ങൾ അവിടേക്ക് പോകുക, ഏതായാലും നമ്മുടെ നടപടിക്രമങ്ങൾ പെട്ടെന്ന് സ്പീഡായി മുന്നോട്ട് പോകേണ്ടതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ടേക്ക് പോകുക, നിങ്ങൾക്ക് ആവശ്യമായ സഹായ സഹകരണങ്ങൾക്ക് ഞങ്ങളുടെ പ്രവർത്തകരെ ഞങ്ങൾ അവിടെ എത്തിക്കും. അങ്ങനെ പാനൂർ പോലീസ് സ്റ്റേഷൻ്റെ പുറത്ത് പാനൂർ പഞ്ചായത്ത്, പാനൂർ മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയുടെ പ്രവർത്തകരെ അവിടെ എത്തിക്കുകയും അവിടുന്ന് സി ഐ ആയി സംസാരിച്ചതിന് ശേഷം കൂത്തുപറമ്പ് ആശുപത്രിയിലേക്ക് കുട്ടിയെ മെഡിക്കൽ പരിശോധനക്ക്, വൈദ്യപരിശോധനക്ക് കൊണ്ടുപോകണമെന്ന സി ഐ ആവശ്യപ്പെട്ടതനുസരിച്ച് വനിതാ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ കൂത്തുപറമ്പ് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ കോട്ടയം പഞ്ചായത്തിൻ്റെ പാർട്ടിയുടെ പ്രസിഡന്റായിട്ടുള്ള സഹീർ കൂത്തുപറമ്പിനെ വിളിച്ച് കാര്യങ്ങൾ പറയുകയും ഇവരങ്ങോട്ടേക്ക് വരുന്നുണ്ട്, വേണ്ട സഹായ സഹകരണങ്ങളുമായി അവിടെ ഉണ്ടാവണമെന്ന് അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തു. ആ അടിസ്ഥാനത്തിൽ അദ്ദേഹവും സഹപ്രവർത്തകരും അവിടെ വരികയും ഈ കുടുംബത്തിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്തു. അവിടെ മണിക്കൂറുകൾ ഇരുന്നപ്പോൾ ഡോക്ടർ ഇല്ല എന്ന കാരണം പറഞ്ഞുകൊണ്ട് തലശ്ശേരി ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് തിരിച്ചയക്കുകയായിരുന്നു. അവിടത്തേക്ക് പോകുമ്പോഴും അവിടെയും ഇവർക്ക് വല്ല സഹായ സഹകരണങ്ങളും ആവശ്യമുണ്ടാകുമെന്ന് കരുതി തലശ്ശേരി മുനിസിപ്പാലിറ്റി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് എസ് ഡി പി ഐയുടെ പ്രവർത്തകരെ അവിടെയും സജ്ജമാക്കി നിർത്തിയിരുന്നു. അവിടെ ഡോക്ടർ പരിശോധന നടത്തിയിട്ട് ഡോക്ടർ വളരെ ഗൗരവത്തോടു കൂടെ ഈ കുടുംബത്തോട് പറഞ്ഞത്, മൃഗീയമായ പീഡനം നടന്നിട്ടുണ്ട്, കുട്ടിയുടെ ആന്തരിക അവയവത്തിൽ ഇപ്പോഴും പരിക്ക് കാണാനുണ്ട് എന്നാണ്. അവിടെ നിന്നും പരിശോധനയ്ക്ക് ശേഷം മട്ടന്നൂർ കോടതിയിലേക്ക് കുട്ടിയുമായി പോകുമ്പോൾ ആ പ്രദേശത്തും മട്ടന്നൂർ മണ്ഡലം പ്രസിഡന്റ് റഫീഖ് കീച്ചേരിയെ ബന്ധപ്പെട്ട് അവിടെ വല്ല സഹായ സഹകരണങ്ങളും ആവശ്യമുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കണമെന്ന അഭ്യർത്ഥിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിയും വനിതാ പോലീസും കുടുംബവും അവിടെ എത്തുമ്പോൾ അവിടെയും നമ്മുടെ പ്രവർത്തകർ സജീവമായി ഇടപെടാനുണ്ടായിരുന്നു. ആ സമയത്ത് കോടതിയിൽ മജിസ്ട്രേറ്റ് വീട്ടിലാണെന്നും വസതിയിലാണെന്ന് അറിഞ്ഞതിൻ്റെ പേരിൽ നെല്ലൂരിലെ മജിസ്ട്രേറ്റിന്റെ വസതിയിലേക്ക് പോകുമ്പോൾ ആ പ്രദേശത്തും പ്രവർത്തകരെ ബന്ധപ്പെട്ട് അവിടെ ആളുകളെ നിർത്തുകയും അവിടെ മജിസ്ട്രേറ്റിന് മൊഴി കൊടുത്തപ്പോൾ കൃത്യമായി സംഭവിച്ച കാര്യങ്ങൾ കുട്ടി മജിസ്ട്രേറ്റിന്റെ മുമ്പാകെ തുറന്നു പറഞ്ഞിട്ടു. മജിസ്ട്രേറ്റ് മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം പുറത്തു വന്ന് മാതൃ സഹോദരിയോട് പറഞ്ഞത് മൃഗീയമായ പീഡനമാണല്ലോ നടന്നിട്ടുള്ളത്. ഇത്രയും കൃത്യമായ ഡോക്ടറുടെ പരിശോധനാ ഫലമുണ്ടായിട്ടും മജിസ്ട്രേറ്റിന്റെ മൊഴി രേഖപ്പെടുത്തിയത് പോലീസിന്.
ഉടനടിയുള്ള ഒരു അറസ്റ്റ് നടന്നില്ല എന്നുള്ളത്, അല്ലെങ്കിൽ ഇതിൻ്റെ തെളിവുകൾ തേച്ചു മാച്ച് കളയാനുള്ള ഒരു അവസരം പോലീസ് ഈ പറയുന്ന പത്മരാജനും അതുപോലെ തന്നെ ഇന്നും പത്മരാജനെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്ന ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിക്കും അവസരമൊരുക്കി കൊടുക്കുകയായിരുന്നു ഉള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദനാജനകമായ ഒരു സംഗതിയാണ്. ഇന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ആ കുടുംബത്തിന് എല്ലാ നിലയിലുമുള്ള ആത്മവിശ്വാസവും ആത്മധൈര്യവും നൽകിക്കൊണ്ട് ഈ നിയമ പോരാട്ടങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ കുടുംബത്തോടൊപ്പം ഞങ്ങൾ ചേർന്ന് നിന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഇതിനിടയിൽ ഒരു ഈ ഒരു സംഭവം സൂചിപ്പിക്കാനുള്ളത്, ഇതിനിടയിൽ ചില ഫേസ്ബുക്ക് അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പ്രചരിപ്പിച്ച എസ് ഡി പി ഐയും വല്ല സംസാരവും നടന്നിട്ടുണ്ട്, അഡ്ജസ്റ്റ്മെന്റ് നടത്തുന്നുണ്ടെന്ന് പറയുന്നതിൻ്റെ ഒരു സംഭവം കൂടെ ഇതിൻ്റെ ഒരു സമാപ്തിയിൽ പറയാമെന്ന് കരുതി വെച്ചതാണ്. അതിപ്പം നിങ്ങളെ മുന്നാകെ അറിയിക്കുന്നു. ഞങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് അന്ന് കുട്ടിയുടെ രക്ഷിതാവ് വീട്ടിൽ വന്നു, പിറ്റേ ദിവസം പരാതി കൊടുത്ത അന്ന് വീട്ടിൽ പോലീസ് മൊഴി എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞങ്ങളുടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടുള്ള അരപ്പറമ്പത്ത് അബ്ദുള്ളയുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ബി ജെ പിയുടെ പ്രവർത്തകനാണെന്ന് തോന്നുന്നു. അദ്ദേഹം എൻ്റെ നമ്പർ അബ്ദുള്ളയോട് ചോദിക്കുകയും അബ്ദുള്ള എന്നോട് നിങ്ങളെ നമ്പർ ചോദിച്ചിട്ടുണ്ട്, കൊടുക്കണമെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ കൊടുത്തോളൂ, ആർക്കായാലും വിളിക്കട്ടെ, കാര്യം അന്വേഷിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴാണ് പത്മരാജൻ എന്ന് പറയുന്ന ഈ പ്രതി എൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. നിങ്ങൾ എവിടെയാണുള്ളതെന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ കടവത്തൂർ ടൗണിലുണ്ടെന്നും എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അത്യാവശ്യമായി ഒന്ന് കാണേണ്ടതുണ്ട്, കുറുങ്ങാട് പള്ളിയുടെ അടുത്തേക്കൊന്ന് വരാൻ. ഞാൻ പറഞ്ഞു ചെറിയൊരു ഒരു തിരക്കിലാണ്, പത്തോ ഇരുപതോ മിനിറ്റ് കൊണ്ട് അതുവഴിയാണ് വീട്ടിലേക്ക് പോവുക, ആ സമയത്ത് വേണമെങ്കിൽ കാണാം, എന്തേ കാര്യമെന്ന് വീണ്ടും ചോദിച്ചപ്പോൾ ഞാനൊരു വലിയ ബുദ്ധിമുട്ടിൽ പ്രയാസത്തിലൊക്കെ പെട്ടിട്ടുണ്ട്, എന്നെ ഒന്ന് എനക്കൊന്ന് അത്യാവശ്യമായി കാണണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന അവസരത്തിൽ കുറുങ്ങാട് രാമകൃഷ്ണൻ ഏട്ടൻ്റെ കടയുടെ മുന്നിൽ നിന്ന് പി ടി കെ നാണു എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവ് ഉൾപ്പെടെ കൈകൊട്ടി വിളിച്ചു നിർത്തി അതേ ബൈക്കിലിരുന്നു കൊണ്ട് എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ ഈ പത്മനാഭൻ അന്ന് പറഞ്ഞത്, ഞാൻ ഈ സി എ വിഷയവുമായി അതുപോലെ തന്നെ പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിരുന്നു, അത് വലിയ ആക്ഷേപങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ടായിരുന്നു. പപ്പൻ മാസ്റ്റർ ഒരു മുസ്ലിം വിരോധിയാണെന്നും വർഗീയവാദിയാണെന്നൊക്കെയുള്ള പ്രചരണം നടന്നതുകൊണ്ട് എൻ്റെ കൂടെയുള്ള സഹായാധ്യാപകൻ പറഞ്ഞു അത് നമ്മുടെ സ്ഥാപനത്തിനൊക്കെ മോശമായി ബാധിക്കുന്ന കാര്യമാണ്, നിങ്ങളത് പിൻവലിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് അതിൻ്റെ വിരോധത്തിൻ്റെ പേരിൽ എൻ്റെ സ്കൂളിലെ ഒരു കുട്ടിയെ വെച്ചുകൊണ്ട് ഒരു പീഡനക്കേസ് എൻ്റെ തലയിൽ കെട്ടിവെച്ച് എന്നെ തകർക്കാനുള്ള, എന്നെ നശിപ്പിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. ഇന്ന് അവിടെ പോലീസ് വന്നു കുട്ടിയെ പരാതി കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു, എന്നെ ഒന്ന് സഹായിക്കണം, ഞാൻ നിങ്ങളെ കൂടെ പഠിച്ചതാണ്, എന്നെ നിങ്ങൾക്കറിയാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇടയിൽ കയറി സംസാരിക്കുന്ന വി കെ നാണുവിനോട് ഞാൻ പറഞ്ഞു, നിങ്ങളവിടെ നിൽക്കൂ, പപ്പൻ പറയട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹം എന്നോട് കടവത്തൂരെ വലിയ പള്ളി പിടിച്ച് ഞാൻ സത്യം ചെയ്യാം, ശബരിമലയുടെ പതിനെട്ടാം പടി തൊട്ട് ഞാൻ സത്യം ചെയ്യാം, ഞാൻ ദൈവവിശ്വാസിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഈ ഒരു വിഷയത്തിൽ നിന്ന് സംരക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ പറയുന്ന പി ടി കെ നാണുവിനോട് പറഞ്ഞു, നൂറ് ശതമാനം കുട്ടിയുടെ മൊഴി വളരെ കൃത്യമാണ്, ഇദ്ദേഹം ഈ പറയുന്ന പ്രവൃത്തി നടത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾക്ക് വക്കാലത്ത് പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് വരരുത്, ഈ ഇരയാക്കപ്പെട്ട കുട്ടിയുടെ കൂടെ അവസാന നിമിഷം വരെ കൂടെ നിന്നുകൊണ്ട് ഈ കുട്ടിക്ക് നീതി വാങ്ങിക്കൊടുക്കുന്ന പോരാട്ടത്തിൽ ഞങ്ങൾ മുന്നിലുണ്ടാവുമെന്നാണ് ഞാൻ പറഞ്ഞത്. വീണ്ടും അവർ എന്നോട് വേറെ ചില ആളുകളെ കണ്ടാൽ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ആളുകളുടെ പേരുകളൊന്നും ഞാൻ പറയുന്നില്ല, പ്രസ്ഥാനത്തിന്റെ പേരും പറയുന്നില്ല. ഞാൻ ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് നാണുവിനോട് കുറച്ചിപ്പുറത്ത് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, കാര്യങ്ങൾ ഇങ്ങനെയാണ്, പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ചുങ്കിക്ക് പിടിച്ച് ഞാൻ പോലീസിന് കൊടുക്കുമായിരുന്നു, അതുകൊണ്ട് ഇയാളെ പോലുള്ള ആളുകളുടെ വക്കാലത്ത് പറഞ്ഞ് വരരുതെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോയത്. അതിനെയൊക്കെ സൂചിപ്പിച്ചിട്ട് ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ ഫേസ്ബുക്കുകളിലുമൊക്കെ ചില ആളുകൾ പ്രചരിപ്പിച്ച പ്രചണ്ഡമായ പ്രചരണങ്ങൾ ജനാധിപത്യ വിശ്വാസികൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്ര വിശദമായി ഈ കാര്യങ്ങൾ പറയുന്നത്. ഞങ്ങൾക്കൊന്നും അവകാശം ഞങ്ങളൊന്നും അവകാശപ്പെടുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഈ തരത്തിൽ ഇരയാക്കപ്പെടുന്നവരുടെ കൂടെ നിൽക്കുകയും അവർക്കുള്ള നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ മുന്നിൽ നിൽക്കുകയാണ് ഞങ്ങൾ ചെയ്യാറുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഇതുപോലെ ഇരയാക്കപ്പെടുന്ന ആളുകളെ വെച്ചുകൊണ്ട് രാഷ്ട്രീയത്തിന്റെ ഞങ്ങളെ പ്രതലം വർദ്ധിപ്പിക്കാനോ ഉള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്താറില്ല. ഞങ്ങളെ അറിയുന്ന എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആളുകൾക്കും അറിയാം അത്തരത്തിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റും ഈ പത്ത് പതിനൊന്ന് വർഷക്കാലത്തിന്റെ ഇടയിൽ ആർക്കും നടത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ചർച്ചകൾക്കും ആവശ്യങ്ങൾക്കും വന്ന എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമുണ്ട്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അതൊക്കെ എന്തിനാണ് വന്നത്, എങ്ങനെയാണ് വന്നതെന്നൊക്കെ ആളുകൾക്കറിയാം. അവിടെയൊക്കെ കൃത്യമായ നിലപാട് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അതിന് കൃത്യമായ മറുപടികൾ കൊടുക്കാറുണ്ട്. ഇവിടെ നമുക്കറിയാം, ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയൊക്കെ സി പി എമ്മിന്റെ നേതാക്കന്മാരൊക്കെ പറഞ്ഞത് അവിടെ ഒരു ഞങ്ങളുമായൊക്കെ സംസാരിച്ചിട്ടുണ്ട്, ഒരു അഡ്ജസ്റ്റ്മെന്റ് നടക്കുന്നു എന്ന സ്വരത്തിലാണ്. ഏതായാലും അതിന്റെ വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. ആ പറഞ്ഞ ജില്ലാ കമ്മിറ്റി അംഗത്തിനൊക്കെ തൊട്ട ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ തൊട്ടടുത്തായിരുന്നു എം എൽ എയുടെ അല്ലെങ്കിൽ മന്ത്രിയുടെ ഓഫീസ് ഇരിക്കുന്നത്. എം എൽ എയും മന്ത്രിയും ഇന്നലെ പറയുന്നത് ഇതുവരെ പിടിച്ചിട്ടില്ലയോ, ഞാൻ കരുതിയത് പിടിച്ചിരുന്നു എന്ന്. മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ കരിവാരി തേക്കുന്നതിന് മുന്നേ ചെയ്യാവുന്ന ഏറ്റവും എളുപ്പപ്പെട്ട മാർഗങ്ങളായിരുന്നു സ്ഥലം എം എൽ എ അത് മന്ത്രിയെ അറിയിക്കാനുള്ള ആ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടിയിരുന്നത്. ഏതായാലും അത്തരത്തിൽ നടത്തുന്ന ആളുകളെ ജനാധിപത്യ സമൂഹം തിരിച്ചറിയണം. ഇപ്പം ഏതായാലും നമ്മൾ സന്തോഷകരമായ ഒരു അവസ്ഥയിലാണുള്ളത്. പ്രതി എന്ന് പറയുന്ന പ്രതിയ പ്രതിയായ പത്മരാജനെ പോലീസ് അറസ്റ്റ് ചെയ്തു പൊയിലൂരിൽ വെച്ച് ഇപ്പോൾ കൊളവള്ളൂർ സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. ഇതിൻ്റെ ഒരുപാട് ഇതിനു വേണ്ടി പ്രവർത്തിച്ച, സമരങ്ങൾ ചെയ്ത, ഇതിനു വേണ്ടി ശബ്ദിച്ച, നീതിക്ക് വേണ്ടി ശബ്ദിച്ച ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും ഈ അവസരത്തിൽ S D P I Koothuparamba മണ്ഡലം കമ്മിറ്റിയുടെ പേരിലുള്ള എല്ലാവിധ നന്ദിയും അറിയിക്കാൻ ഞങ്ങൾ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്.
ഇത്ര മാത്രമാണ് ഈ സാഹചര്യത്തിൽ നിയമ പോരാട്ടങ്ങൾക്ക് എല്ലാവരുടെ പിന്തുണ ആ കുടുംബത്തിനുണ്ടാവണം. ഇതിനു വേണ്ടി ഒരുപാട് ആളുകൾ സമരങ്ങൾ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഈ സമരത്തിന്റെ മുഖം മാറിയത് കടവത്തൂരും പാലത്തായി പ്രദേശങ്ങളിൽ യുവാക്കൾ പതിച്ച ഒരു കയ്യെഴുത്ത് പോസ്റ്റർ നശിപ്പിക്കാൻ വേണ്ടിയായിരുന്നു പോലീസ് ശ്രമിച്ചിരുന്നത് എന്ന് പറഞ്ഞാൽ പ്രതിയെ രക്ഷിക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്ത് നിന്ന് തുടക്കം മുതലേ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ ഒരടയാളമായിരുന്നു അത്. ആ തരത്തിൽ എസ് ഡി പി ഐ ആദ്യമായി കടവത്തൂരിൽ സ്ഥാപിച്ച കയ്യെഴുത്ത് പോസ്റ്ററുകൾ പോലീസ് നശിപ്പിക്കുകയും അത് അവിടെയുള്ള നമ്മുടെ കടവത്തൂർ പ്രദേശത്തെ എസ് ഡി പി ഐയുടെ പ്രവർത്തകർ പോലീസിനോട് എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രതിയെ അറസ്റ്റ് ചെയ്യാതെ ജനാധിപത്യ മാർഗത്തിലുള്ള ഒരു പ്രതിഷേധം എന്ന നിലയിൽ പതിച്ചിട്ടുള്ള കയ്യെഴുത്ത് പോസ്റ്ററുകൾ എന്തിനു വേണ്ടി നിങ്ങൾ നശിപ്പിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ അത് ഞങ്ങൾക്ക് മുകളിൽ നിന്നുള്ള ഓർഡറാണെന്നാണ് അന്ന് പോലീസ് പറഞ്ഞത്. അവിടെ ഉണ്ടായ പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം വേണമെന്ന ഞങ്ങളുടെ നിലപാടാണ് ഈ ഒരു സമരത്തിലേക്ക് ഈ ഒരു വിഷയം എത്തപ്പെട്ടത്. അവിടെ ഞങ്ങൾ പോലീസുമായി ഒരു ചെറിയ തോതിലുള്ള സംസാരം നടത്തേണ്ടി വന്നു. കടവത്തൂരിലെ ജന പൗരാവലി ആ ഒരു പ്രതിഷേധത്തിന് കൂടെ നിന്നു. അതോടൊപ്പം തന്നെ കടവത്തൂരിലെ Youth League, Youth Congress, Muslim League തുടങ്ങിയ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആളുകളും ആ സമരം ഏറ്റെടുക്കുകയും ഫ്രറ്റേണിറ്റി ഫോറം, അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി മുഴുവൻ ആളുകളും ഇതിന്റെ ഭാഗമായി മാറുകയായിരുന്നു. അതുകൊണ്ട് ഇതിൽ മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിച്ച് ഞാൻ നിർത്തുന്നു. പോലീസിന്റെ ശ്രദ്ധയിൽ അത് പെടുത്തിയിട്ടുണ്ട്. ഈ കേസിനൊരു കത്തുവ സംഭവത്തിന്റെ സമാനത കൂടെ ഉണ്ട്. പോലീസ് അതുകൂടെ അന്വേഷിക്കേണ്ടതുണ്ട്. ഇത് ഒരിടത്ത് മാത്രം ഒതുക്കി നിർത്താൻ പറ്റുന്ന കേസല്ല. അതുകൊണ്ട് പോലീസ് അതുകൂടെ അന്വേഷിക്കണം. ഒളിവിൽ താമസിപ്പിച്ച ആ ഒരു യുവമോർച്ചയുടെ നേതാവായിട്ടുള്ള പൊയിലൂരുകാരന്റെ പങ്കുകൂടെ ഇതിൽ അന്വേഷിക്കേണ്ടതുണ്ട്. എല്ലാ വിഷയങ്ങളും പോലീസ് സമഗ്രമായി അന്വേഷിച്ച് കൃത്യമായ നിയമ നടപടികളിലൂടെ ഈ പ്രതിക്ക് അർഹമായ ശിക്ഷ മേടിച്ചു കൊടുക്കണം എന്ന് മാത്രം ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.